നീ യൂസ് ചെയ്യാതെ. മക്കളെ, നീ യൂസ് ചെയ്യാതെ.
വരട്ട്.
നായില്ലേ?
നിന്റെ അച്ഛൻ വിളിക്കുന്നു.
അച്ഛൻ വിളിക്കാം, അച്ഛൻ വിളിക്കാം, അച്ഛൻ വിളിക്കാം, വാ.
ആരും വന്നില്ല.
ഈ ഫോട്ടോ തലയിൽ.
ഏ? ഓ.
കുടം കൊണ്ടുവരുന്ന അമ്മച്ചി. ദേ ഒരു കുടം നടക്കുന്നു.
പറ. നല്ല ഇരിക്കുന്നടി.
നമ്മള് വീട്ടിൽ താമസിക്കാനല്ലേ?
ലൈവ്.
മാല വാങ്ങിയാനോ? മാല വാങ്ങിയാനോ?
ലൈവില് ചുമ്മാ ലൈവ്.
മാല വാങ്ങിയാനോ?
അവര് മെസ്സേജ് അയക്കുമ്പോ നമ്മൾ റിപ്ലൈ
ഹലോ ഗായ്സ്, ഹലോ ഗായ്സ്, പല്ല് മാത്രം കാണുന്നു ഗൈസ്.
അതിലാളിരിക്കുന്നു. ഞാൻ പറയുന്നെല്ലാം കേൾക്കാം. രണ്ടുപേരായി.
രണ്ടു
നീ പറയണ കേൾക്കൂലേ?
പറയുന്നത് കേൾക്കും.
നീ മ്യൂട്ടല്ലേ?
ആ ആ.
മക്കളും കൂടി പോടാ.
കൊടല് പൊന്നെ.
സൈക്കിൾ പിടിക്കുമോ?
എന്റെ തന്നില്ലേ?
യൂട്യൂബില്.
ചേച്ചി, പാവായിട്ട് നമ്മൾ വെള്ളം കോരാൻ പോവാണ്.
പാവനെ വിളിക്കണ്ടോ? പാവം. ഒന്ന് കണ്ടേരെ വേറെ വിളിക്കും. പാവനെ വിളിച്ചു വെള്ളം എടുക്കണം.
Sasi Gautam, hi, hello Sasi Gautam, സുഖാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? ചോറൊക്കെ കഴിച്ചായിരുന്നു എല്ലാരും? അമീര, ഹലോ ഹലോ അമീര, കഴിച്ചായിരുന്നോ അമീര? സുഖാണോ? No mom summer, hi side, hi hi Gautam. You smile so beautiful, thank you.
കള്ളം പറയാം.
ആര് പാട്ട് വെച്ചിരിക്കുന്നു? സൗണ്ട് കുറച്ച് വേടി, ഇല്ലെങ്കിൽ ഇതിനകത്ത് കോപ്പി റൈറ്റ് വരും. ഹായ്, ഹലോടാ, ഹായ്, സുഖാണോ? കിബീസ് channel side hi hi കിബി, സുഖാണോ? സായി ഗൗതം തിനാര, എന്താ മനസ്സിലായില്ല കേട്ടോ. സുഖമായി പോകുന്നു. ഓക്കേടാ, ജോലി ഉണ്ടായിരുന്നോ? ജോലിക്ക് പോയായിരുന്നോ? കഴിച്ചോ നീ? സംഗീത സൗണ്ട് കുറച്ചിട്ടേ. Sai Gautam Telugu, okay okay, Telugu ആണല്ലേ? I don't know Telugu. സംഗീതേ,
ഓ, ഞാൻ
ആര് പാട്ട് വെച്ചിരിക്കുന്ന?
ഞാൻ
വെച്ചിട്ടില്ല.
ഫുഡ് കഴിച്ചു? കഴിച്ചോ? കഴിച്ചായിരുന്നു കേട്ടോ, കുറച്ച് മുമ്പേ കഴിച്ചതേ ഉള്ളായിരുന്നു.
ആദ്യത്തെ കൂട്ടി ചെയ്യുന്നേ, ആദ്യത്തെ കൂട്ടി.
ആ സൗണ്ട് കൂട്ടില്ല. അവര് മെസ്സേജ് തന്നെ അയക്കും, നമ്മൾ തന്നെ റിപ്ലൈ കൊടുക്കണം.
എന്താ പറയാ?
കടലുള്ള
ഹലോ, അവിടെ ഇല്ല, അങ്ങോട്ട് വന്ന, അങ്ങോട്ട് വന്ന, എവിടെ വന്നെ?
നന്ദു എവിടെ? നന്ദു ഇവിടെ ഉണ്ട് കേട്ടോ, അവിടെ എവിടെ ഇരിപ്പുണ്ട്, ചേട്ടന്റെ അടുത്താ.
എവിടെ പോകണ്ടോ?
വേറെ എന്തൊക്കെയുണ്ട് വിശേഷം?
പരിചയമില്ല. എവിടെ പരിചയം?
എടി, പാട്ട് സൗണ്ട് ആരും വെച്ചിരിക്കുന്ന?
പാട്ടിന്റെ ഒരു എൻജോയ്മെന്റ് വാങ്ങുവാ.
അവിടെ കേൾക്കാൻ മാത്രം.
ഓ, ഇത് സംഗീതല്ലേ? ചേട്ടനുണ്ടോ വീട്ടിൽ? ഉണ്ട്, ചേട്ടനുണ്ട്, ഇവിടെ ഉണ്ട് ചേട്ടൻ. ഞാൻ പറയുന്നത്.
സംഗീതേ,
സംഗീതേ, അജു പറഞ്ഞത് അറിയാമോ കടയില്? അജു പറഞ്ഞ കടയിൽ അറിയാമോ?
ചേട്ടനാണോ ഒച്ചപ്പാടുണ്ടാക്കുന്നേ? ചേട്ടനല്ലടാ, ഞാൻ വന്നിട്ട് കുഞ്ഞമ്മയുടെ മോളെ വീട്ടിലാണ്, കുഞ്ഞമ്മയുടെ വീട്ടിലാണ്.
ജസ്റ്റ് വേണ്ട.
ലൈവിൽ വരാൻ പറ. ലൈവിൽ ഇല്ലടാ, ചേട്ടൻ വരൂല ലൈവിൽ.
കറുത്തിരിക്കുന്നു ഗൈസ്.
എന്താ?
ചേട്ടൻ ലൈവിൽ വരില്ല, ചേട്ടൻ ഉറങ്ങുന്നു. എന്താ മോള് വന്നാ? ഇങ്ങോട്ടൊക്കെ ഹായ് പറ.
കൈയെടുക്കും.
സുഖാണോ? കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? ആരത് ബേക്കിൽ വരുന്നേ? അത് തന്നെ കുഞ്ഞമ്മയുടെ മോള്.
ആ,
ആ,
അവിടെ മോളെ, അച്ഛനെ മോളെ.
ഹായ് ശിവമോളെ, ഹായ് പറ.
അവിടെ മോളെ പറയില്ല. അതാരാ?
അതാരും?
ആരോരാണ്?
മാമാസ് കഴിച്ചു. എന്താടാ?
ഇവിടെ 10 ഇടയില്ല തന്നെ കേട്ടോ.
ആര് സൗണ്ട്
ആരൊക്കെ?
എത്ര പേർ? രണ്ട് പേര്.
നമ്മളോട്.
അല്ല, ക്വസ്റ്റ്യൻ അവളെ ചോദിച്ചാ?
കേട്ടില്ല, ആൻസർ പറഞ്ഞു.
ആരെങ്കിലും നോക്കാം, ചോറ് കൊള്ളാമോ?
മോൻ തേളാകത്തല്ലേ. അവിടെ മോളെ കൊണ്ടുവന്നപ്പോഴേ അത് ആരും ചോദിച്ചു. അവൾ പറഞ്ഞ വേറെ സ്ഥലത്ത് പറയുന്നത്. മോളെ മോളെ പറയില്ല, മോളെ അച്ഛന്റെ മാമന്റെ മോളെ പറഞ്ഞു.
അച്ഛന്റെ മാമന്റെ മോളാ.
ആരുടെ മോളെ പറഞ്ഞു?
കുഞ്ഞമ്മ മാമൻ.
കുഞ്ഞമ്മന്റെ മോളല്ലാണ് ഇത്.
ഇല്ല, എന്റെ സൗണ്ട് അതിൽ കേട്ടോ.
അവിടെ എല്ലാ സൗണ്ടും കേൾക്കാം.
നീ മൂട്ടേ മൂട്ടേ.
നിന്റെ ആരാണ് എന്റെ ഫോൺ എടുക്കാൻ പറഞ്ഞേ?
ഈ ലോകത്തത്
ഹലോ ഗൈസ്, ആ ഞാൻ ഇപ്പൊ വെളുത്തു ഗൈസ്.
നീ പറയുന്നതെല്ലാം അവിടെ കേൾക്കാം കേട്ടാ.
കുളിക്കാൻ പോണ വരണ.
ഇതൊരു വട്ട്.
ഇവിടെ ഇതിനെക്കാട്ടി മന്ദ കുത്തി, നമ്മളെ നഞ്ച് മന്ദ കുത്തി, ഇവിടെ പിന്നിട്ട് കുത്തി ഗൈസ്. ഗൈസ്, എന്റെ മുടി കണ്ടോ ഗൈസ്? സ്ട്രേറ്റ് ചെയ്ത്.
പക്ഷേ ഇത് വന്നിട്ട് എനിക്ക് ഇങ്ങനെ തന്നെ കാണാൻ പറ്റുന്നല്ലേ?
കാണാൻ ക്ലിയർ അല്ലേ?
ക്ലാരിറ്റി ഇല്ല, അതാണ് സംഭവം.
നമ്മളെല്ലാരും ഉണ്ട് ഗൈസ്. നമ്മൾ ചോറൊക്കെ കഴിച്ചു ഗൈസ്, ബിരിയാണി കഴിച്ചു, എല്ലാം കഴിച്ചു.
ഈ കാണുന്ന ക്ലിയർ അല്ലേ?
Hello, hi.
ബാക്കിൽ നിൽക്കുന്ന ചേച്ചിയുടെ നെയിം എന്താ?
ബാക്കിൽ നിൽക്കുന്ന
സംഗു, സംഗീത.
മക്കളെ മകളെ മക്കളെ.
ഇവിടെ എല്ലാം ഗെയ്സ് ബഹളാണ് ഗെയ്സ്.
അതാരിപ്പോ
ഇവിടെ ഭയങ്കര കോമഡിയാണ് ഗെയ്സ്. ഞാനെന്ന് പറഞ്ഞ ഒരു കോമഡിയാണ് ഗെയ്സ്.
നിന്നെ കണ്ട് ആരൊക്കെ ചിരിക്കുന്നു അവിടെയാണ് തോന്നുന്നു.
ചിരിക്കണ്ട ഗെയ്സ്, ഞാൻ ഇങ്ങനെയാണ് ഗെയ്സ്.
By the way, guys, ഞാൻ പോവാം.
ഗെയ്സ്, ഞാൻ കുറച്ച് പാത്രമുണ്ട് ഗെയ്സ് കഴുകാൻ, കഴുകിട്ട് വരാം ഗെയ്സ്. ഞാൻ ഇപ്പം പറഞ്ഞില്ലേ ഓടിയെന്തോ.
അത് തന്നെ പോണ.
സംഗീത, സംഗീത അമ്മാരാ സല്ലാവമ്മ. ഇങ്ങോട്ട് അങ്ങോട്ട് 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 അങ്ങോട്ട്.
സംഗീത അമ്മ തന്നെ
എടി,
സൂര്യ മെൻഷൻ ചെയ്ത സ്റ്റോറി.
അവള് പോയായി.
കുത്തികള കുത്തികള കുത്തികള.
സുകന്യ, നോണ്ടാതെ ഫോണ്.
വന്നു ഗെയ്സ്.
ഓ
നമ്മളെ പ്ലീസ് കറുത്തിരിക്കുന്നു ഗെയ്സ്.
ഓ, ഞാൻ വരാം, കുറച്ച് കഴിയിട്ട്.
ഇവിടെ നമ്മളെവിടെ വാളു? നമ്മളിവിടെ എവിടെ?
എടി നോക്കട്ടെ.
നമ്മളെ കാണാൻ.
രാത്രി എടുക്കാം, രാത്രി.
എന്നെ ഡിലീറ്റ് ആക്കാതെ കൊള്ളൂല.
അപ്പൊ എല്ലാരും ഡിലീറ്റ് ആക്കണ്ടേ? എല്ലാരും
ഡിലീറ്റ് ആക്കുപോലെ കൊള്ളൂല.
മാമ, അത് ഡിലീറ്റ് ആക്കണ്ട.
ഏ?
അത് ഡിലീറ്റ് ആക്കാം, അത് ഡിലീറ്റ് ആക്കാം, അത് കൊള്ളും.
ആരും കണ്ടില്ല, ആരും കണ്ടില്ല.
നമുക്ക് രാത്രി എടുക്കാം, രാത്രി.
ഒരിടം പോണ്ട. എനിക്ക് തന്നെ
ഡിലീറ്റ് ആക്കാം.
വീട്ടിൽ പോയി.
എന്തിനാ?
ഏ?
നിങ്ങൾ ലൈവിൽ പിന്നെ ഒരു
അങ്ങനെ ചെയ്തിട്ട് നോക്കടി
വായ വായ വെച്ചിരിക്കുന്നു.
ഹലോ ഗൈസ്, മുടി കെട്ടി വെച്ചു.
പോണേ വട്ടെ.
ഞാനാണ് ഇവിടെ കുഞ്ഞമ്മേരെ മോൾ, മൂത്ത മോൾ.
ആരുമില്ല അവിടെ, തന്നെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. ഞാനാണ് കുഞ്ഞിങ്ങനെ മൂത്ത മോൻ.
ഞാൻ ലൈവ് ഞാൻ പാത്രം കഴുകുന്നു.
ചെയ്തില്ല, ചെയ്തിട്ട് കിടക്കണം. പോ, നിനക്ക് പോ.
ഞാൻ
ആ, തന്നെ, തന്നെ, തന്നെ.
അച്ഛന് തരുമാ? ആ, അച്ഛൻ എന്താ കൊള്ളുള്ളതാ. ആർക്കും കൊടുക്കല്ലേ?
കുഞ്ഞമ്മേരെ ക്രീം വന്നു. മക്കളെ, വാങ്ങിച്ചിട്ട് വാ. കുഞ്ഞമ്മയ്ക്ക് വാങ്ങിച്ചിട്ട് വാ. ഓ, പതുക്കെ ഇറങ്ങും.
ഇതാ, ഇതാ.
കുഞ്ഞമ്മയ്ക്ക് കൊണ്ടുതാ. കുഞ്ഞമ്മേരെ താ. കുഞ്ഞിന്റെ താ. Thank you. കുഞ്ഞിക്ക് വാങ്ങിച്ചിട്ട്
ഇതാരും പോണേ?
ഞാൻ അവിടെ വെച്ച് കഴിയണേ.
ഇതാ, വാങ്ങിച്ചിട്ടില്ലെങ്കിൽ ആരാ പോണേ?
മക്കളെ തുറക്കല്ലേ ഒന്നും.
ഒരു ഫോൺ നോക്കിയോ? ആർക്കുള്ളത്?
വാ.
ആർക്കുള്ളത്?
എടി, ഇത് ഏത് താക്കോലാണെങ്കിൽ ഇതിന്റെ വാതിൽ തുറക്കുക. താക്കോല് പിടിച്ചിട്ട് ഇത് ആരും താക്കോലാ.
കായ് തന്നെ ഫോൺ വിളിച്ചെടുക്കട്ടോ.
പേരിന്റെ ആരും പ്രശ്നമില്ല.
ഞാൻ കുഴപ്പമില്ല.
ഇതെന്താ?